എല്ലാരും പറഞ്ഞേ പരിചയമാണ്. എല്ലാരും പറ, എവിടൊക്കെ പരിചയം? എനിക്ക് ചുറ്റും. ഇന്ന് ഇന്ന് ആത്മാവിൽ ആ കാഴ്ച ഒന്ന് കണ്ടേ. നിങ്ങൾ വാഹനങ്ങളിൽ പോകുമ്പോൾ, നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, നിങ്ങൾ നടന്നു പോകുമ്പോൾ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യുമ്പോൾ, ബിസിനസ് ചെയ്യുന്നവർ ബിസിനസ് ചെയ്യുമ്പോൾ, ആമേൻ, നിങ്ങൾക്ക് ചുറ്റും പരിച, നിങ്ങൾക്ക് ചുറ്റും രക്ഷ. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, യഹോവേ നീ എനിക്ക് ചുറ്റും പരിചയാണ്. വലിയ സന്തോഷം ഉണ്ടാകുന്ന നിങ്ങളോടുള്ള അടുത്തൊരു പ്രോമിസാണ്. പ്രാർത്ഥനയോടെ നോക്കിയാട്ടെ. സങ്കീർത്തന പുസ്തകം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. സങ്കീർത്തനം മൂന്നിന്റെ മൂന്ന്.
നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു.
ഹല്ലേലൂയ. കരമുയർത്തി യേശുവിന് നന്ദി പറഞ്ഞേ. എല്ലാരും പറ, പിശാചിന്റെ പ്രവൃത്തി ഇനി നടക്കില്ല. എല്ലാരും പറയുന്നില്ല, ചിലർക്കൊരു വിശ്വാസക്കുറവ് പോലെ, ഞാൻ കേൾക്കുന്നില്ല. പിശാചിന്റെ പ്രവൃത്തി ഇനി നടക്കില്ല. എല്ലാരും പറ, പിശാചിന്റെ പ്രവൃത്തി ഇനി നടക്കുകയില്ല. കാരണം പറയാം, നിങ്ങൾ വചനത്തെ അനുസരിക്കുന്നവരാ. പിശാചിന്റെ പ്രവൃത്തി എന്തുകൊണ്ട് നടക്കുകയില്ല? വചനത്തെ അനുസരിക്കുന്ന, വചനത്തെ അനുസരിക്കുന്ന ഒരു തലമുറയുണ്ടെങ്കിൽ പിശാചിന്റെ പ്രവൃത്തി നടക്കുകയില്ല. വചനത്തെ അനുസരിക്കുന്നവർ എഴുന്നേക്കണം. വചനത്തെ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ പിശാചിന്റെ പ്രവൃത്തി നടക്ക നടക്കില്ല. പക്ഷേ നമ്മുടെ ലക്ഷ്യം, നമ്മളോടുള്ള വാഗ്ദത്തം പൂർത്തീകരിക്കാൻ കഴിയാതെ പിശാചിന് അതിനെ തടയാനും കഴിയത്തില്ല. നമ്മളോടുള്ള വാഗ്ദത്തം പൂർത്തീകരിക്കാൻ കഴിയാതെ പിശാചിന് തടയാൻ കഴിയില്ല. ഒന്ന് ഉറപ്പോടെ വിശ്വാസത്തോടെ പറ, തടയാൻ വിശ്വാസമുള്ളവർ ചേർന്ന് പറ, തടയാൻ പിശാചിന് വാഗ്ദത്തത്തെ തടയാൻ കഴിയില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചാണ്, ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അതിന് ഭേദം വരുത്തില്ല, ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അതിനെ മാറ്റുകയില്ല. അങ്ങനെയാണെങ്കിൽ ആ പ്രോമിസ് നിറവേറും. ഏ ആ വാഗ്ദത്തം നടക്കും, ആ വാഗ്ദത്തം നിറവേറും. ചേർന്ന് ചേർന്ന് എന്നോട് ചേർന്ന് പറഞ്ഞ വാഗ്ദത്തം നിറവേറും, വാഗ്ദത്തം നടക്കും. അതിനെ തടയാൻ പിശാചിന് കഴിയുകയില്ല. അതിന്റെ കാരണം, അതിന്റെ ചാവി തരികയാണ്, വേറൊന്നുമല്ല, വചനത്തെ ഞാൻ അനുസരിക്കുന്നവരാണ്.
വചനം അനുസരിക്കുന്നവന്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത പ്രോമിസിനെ തടയാൻ പിശാചിന് കഴിയുകയില്ല. നീ നിന്നോടുള്ള വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് നീ കയറും. ഓ, ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനി അടുത്തത് നമ്മൾ വായിച്ചതിലേക്ക് വരികയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. സങ്കീർത്തനം മൂന്നിന്റെ മൂന്ന് ഒന്നുകൂടെ വായിക്കാം.
നീയോ യഹോവേ
നീയോ യഹോവേ,
എനിക്ക് ചുറ്റും പരിചയം
ശ്രദ്ധിക്കണം, എനിക്ക് ചുറ്റും എന്താണ്?
പരിചയം.
ഏ ഒന്ന് നോക്കിക്കേ ഇങ്ങോട്ട്. എനിക്ക് ചുറ്റും. ഇനി വേറെ എന്ത് പ്രൊട്ടക്ഷനാ വേണ്ടത്? ഇതങ്ങ് വിശ്വസിച്ചാ മതി ജനം, ഇതങ്ങ് വിശ്വസിച്ച് ബലപ്പെട്ടാ മതി. ദൈവം പറയാ, കുഞ്ഞെ, ഞാൻ നിനക്ക് ചുറ്റും പരിചയമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത് നോക്കിക്കേ. ആ സങ്കീർത്തനക്കാരനോട് കൂടെ ചേർന്ന് നമുക്കൊന്ന് പറയാൻ പറ്റട്ടെ, നമുക്കൊന്ന് പറയാൻ കഴിയട്ടെ, എനിക്ക് ചുറ്റും ചുറ്റും പരിചയമാണ്. ഹേ, ഈ വശത്തൂന്ന് ഇടതുവശത്തൂന്ന് ശത്രു വന്നാലും കൊള്ളാം, അവിടെ പരിചയമുണ്ട്. വലതുവശത്തൂന്ന് ശത്രു അമ്പെയ്താലും കൊള്ളാം, അവിടെയും പരിചയമുണ്ട്. മുൻപിൽ അമ്പെയ്താലും കൊള്ളാം, അവിടെയും ദൈവം എനിക്ക് പരിചയമായിട്ടുണ്ട്. ഈ പുറകിന്ന് ആമേൻ കുത്തിയാൽ ആമേൻ അവിടെയും എനിക്ക് പരിചയമുണ്ട്. ഈ പിശാചിന് പുറകത്തും പുറകുന്ന് കുത്താനും കഴിയുകയില്ല. അങ്ങനാണെങ്കിൽ വചനം പറയുകയാണ്, നിനക്ക് ചുറ്റും. ഓ ഓ ഓ ഈ ഈ വചനത്തിൽ ബലപ്പെട്ട് പറയണം, ഒരാഭിചാരവും നിനക്ക് ഫലിക്കയില്ല, ഒരു മന്ത്രവാദവും നിനക്ക് ഏൽക്കയില്ല. നീ വചനത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ, വചനം പറയുന്നു എനിക്ക് ചുറ്റും പരിചയാണ്. അർത്ഥം എനിക്ക് ചുറ്റും രക്ഷയാണ്. എനിക്ക് ചുറ്റും പരിചയായ രക്ഷ എന്റെ ദൈവമാണ്. എല്ലാരും പറഞ്ഞേ പരിചയമാണ്. എല്ലാരും പറ, എവിടൊക്കെ പരിചയം? എനിക്ക് ചുറ്റും. ഇന്ന് ഇന്ന് ആത്മാവിൽ ആ കാഴ്ച ഒന്ന് കണ്ടേ. നിങ്ങൾ വാഹനങ്ങളിൽ പോകുമ്പോൾ, നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, നിങ്ങൾ നടന്നു പോകുമ്പോൾ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യുമ്പോൾ, ബിസിനസ് ചെയ്യുന്നവർ ബിസിനസ് ചെയ്യുമ്പോൾ, ആമേൻ, നിങ്ങൾക്ക് ചുറ്റും പരിച, നിങ്ങൾക്ക് ചുറ്റും രക്ഷ. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, യഹോവേ നീ എനിക്ക് ചുറ്റും പരിചയാണ്. ഉടമന ശാന്തരാജരാജരബ. വിശ്വസിക്കുന്നവർ ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ട് ഈ പ്രോമിസ് ഒന്ന് ഏറ്റെടുത്തു. ആ റബ ലഥാന ലംധി റിബലഹസ്തന. പരിചയാണവൻ, പരിചയാണ്. രക്ഷയാകുന്ന ദൈവം ചുറ്റും രക്ഷയാണ്. ഒന്നുകൂടെ പറഞ്ഞാല് ശത്രുവിന്റെ ഒരു പദ്ധതിയും നടക്കുകയില്ല, കാരണം ദൈവം എനിക്ക് ചുറ്റുമുണ്ടെന്ന്. ആ ഒന്ന് വിശ്വാസത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഈ ദൂതം ഏറ്റെടുത്തു. ആ റബ ലാന്ധേ റിബലഹസ്ത രാജരന്ധ രാജരന്ധനിയ. ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞു, എനിക്ക് ചുറ്റും ഈ പരിചയമുണ്ട്.